ശാസ്ത്രീയ ഋഗ്വേദപഠനം-ക്ലാസ്52. നമ്മളിപ്പോൾ നോക്കുന്നത് മണ്ഡലം 1-ല് സൂക്തം 23 അതിൽ 15 വരെയുള്ള മന്ത്രങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് 16 മുതൽ 24 വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. അതിലെ ദേവത ജലമാണ്. ജലം എന്ന് പറയുമ്പോൾ പഞ്ചഭൂതങ്ങളിൽപ്പെട്ട ഒന്നാണ്. അപ്പം കര, ദ്രവ, വാത, ഊർജം. അതായത് ദ്രാവകം എന്ന് പറയും, കര എന്ന് പറയുന്നത് ഭൂമിയും ദ്രവം എന്ന് പറയുന്നത് വെള്ളവും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഭൂമി പോലെയുള്ള കരം, ജലം പോലെയുള്ള ദ്രവം, ഈ നിലയിലെല്ലാം എടുക്കണം. അതുകൊണ്ട് ഇവിടെ പ്രധാനമായിട്ട് വെള്ളം എന്ന നിലയിൽ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അത് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അതിലേക്ക് ഓരോ മന്ത്രത്തിലേക്ക് കടക്കാം. ആദ്യം 16-ൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 23-16. അംബയോ യന്ത്യധ്വുഭിർ ജാമയോ അധ്വരീയതാം പൃഞ്ചതിർ മധുനാ പയഃ. യജ്ഞം നടത്തുവാൻ ആഗ്രഹിക്കുന്നവരുടെ ബന്ധുരൂപമായ ജലം ഗോക്കളിൽ ക്ഷീരം പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് യജ്ഞമാർഗത്തിലൂടെ ചലിക്കുന്നു.
യജ്ഞം നടത്തുന്ന, എന്തോ കർമ്മം ചെയ്യുന്നവരുടെ ഉറ്റ ബന്ധുവാണ് ജലം. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. നമുക്കിപ്പോൾ എന്ത് കർമ്മം ചെയ്യണ്ടെങ്കിലും ഒന്ന് ഒരു ഭക്ഷണം കഴിക്കണമെങ്കിൽ തന്നെ ആദ്യം ഒന്ന് എന്ത് വേണം? കൈ കഴുകണം. ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കണം. ഈ ഭക്ഷണം എന്ന് പറയുന്നത് തന്നെ വെള്ളത്തിലെല്ലാം ഉണ്ടാക്കിയതാണ്. പിന്നെ ലാബിലല്ല, ഒരു ഫാക്ടറിയിലെല്ലാം ആണെങ്കിൽ വെള്ളമില്ലാതെ ഒരു പരിപാടിയും നടക്കില്ല. അപ്പോൾ യജ്ഞം എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുടെ, ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മാത്രമല്ല, വെറുതെ ചുമ്മാ ഇരിക്കുന്ന ആൾക്കാർക്കും വെള്ളം കിട്ടിയത്, ദാഹിക്കുമ്പോൾ വെള്ളം കുടിച്ചാലല്ലേ പറ്റൂ. അപ്പം പ്രധാന യജ്ഞം നടത്തുവാൻ ആഗ്രഹിക്കുന്നവരുടെ ബന്ധുരൂപമാണ് ജലം. അത് ഗോക്കളിൽ, പശുക്കളിലെ ക്ഷീരം പുഷ്ടിപ്പെടുത്തുന്നു. പശുക്കളിൽ പാലുണ്ടാകണമെങ്കിൽ പാലിൽ അധിക ഭാഗം എന്താണ്? വെള്ളമാണ്. പിന്നെ നമ്മൾ ചേർക്കുന്ന വെള്ളമല്ല, പാലിൽ തന്നെ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അധികം വെള്ളമല്ലായിരിക്കും. ഈ ശരീരം തന്നെ എന്താണ്? ഭൂരിപക്ഷവും വെള്ളമാണ്. അതുകൊണ്ട് ഗോക്കളിൽ ക്ഷീരം പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് യജ്ഞമാർഗത്തിൽ കൂടി ചലിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോൾ അതിൻ്റെ മാർഗത്തിലൂടെ ഈ വെള്ളം സഞ്ചരിക്കുന്നുണ്ട്. എന്ത് നമ്മൾ കർമ്മം ചെയ്യുമ്പോഴും അവിടെ വെള്ളമുണ്ടെങ്കിലേ പരിപാടി നടക്കുകയുള്ളൂ. വളരെ ലളിതമാണത്. ഇനി അപ്പം വെള്ളമാണ് പ്രധാനപ്പെട്ട ഒരു ദേവത. ഇനി 17.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 23-17. അമുർയാ ഉപസൂര്യേ യാഭിർവാ സൂര്യസഹ താനോ ഹിന്വന്തധ്വരം.
സൂര്യനിൽ സ്ഥിതി ചെയ്യുന്ന ജലം നമ്മുടെ യജ്ഞത്തെ സേചനം ചെയ്യട്ടെ.
ഇവിടെ സൂര്യൻ ജലത്തോടു കൂടി ഇരിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പൊ സൂര്യനില് കത്തുന്നിടത്തും ജലമുണ്ടാകുന്നു. നമ്മളിപ്പോ സൂര്യനിൽ കത്തുന്നത് വേറെ തരത്തിലാണ്. എന്നാലും ഇവിടെ സൂര്യനോടൊപ്പം ചേർന്നാണ് ജലം സഞ്ചരിക്കുന്നത് എന്ന് പറയുമ്പോൾ സൂര്യൻ ആകാശത്ത് വരുമ്പോൾ ചൂട് കൊണ്ടാണ് വെള്ളം എന്താവും, ബാഷ്പീകരിച്ച് മുകളിൽ പോകും. ആ സൂര്യൻ അവിടുന്ന് വേറൊരു സീസണിലേക്ക് മാറുമ്പോൾ ആ വെള്ളം മഴക്കാലത്ത് വെള്ളം താഴത്തോട്ടേക്ക് മഴയായിട്ട് പെയ്യും. അപ്പൊ സൂര്യനോടൊത്ത് വെള്ളം സഞ്ചരിക്കുന്നുണ്ട്. എപ്പോഴും സൂര്യനോടൊത്താണ് വെള്ളത്തിൻ്റെ കിടപ്പ്. സൂര്യൻ നട്ടുച്ചയാകുമ്പോൾ ഭൂമിയിലുള്ള വെള്ളം മുഴുവൻ വറ്റിയിട്ട് മുകളിൽ നട്ടുച്ച മാത്രമല്ല ഉഷ്ണകാലത്തെല്ലാം വെള്ളം ബാഷ്പീകരിച്ച് മുകളിലോട്ടേക്ക് പോകും. മഴക്കാലത്ത് തിരിച്ചു വരും. അപ്പോൾ സൂര്യൻ ഏതൊരു ജലത്തോടു കൂടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ജലത്തിന്റെ കൂടെയാണ്, സൂര്യനോടുകൂടി ജലവും ബന്ധപ്പെട്ട് കിടക്കുകയാണ്. എന്നിട്ടോ ആ ജലം നമ്മുടെ യജ്ഞത്തെ സേചനം ചെയ്യട്ടെ. ആ ജലം നമ്മുടെ എല്ലാ കർമ്മങ്ങൾക്കും ഈ ജലം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മഴയായിട്ട് പെയ്യുന്ന ജലമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സൂര്യന്റെ പ്രവർത്തനം കൊണ്ടുണ്ടാകുന്ന ഈ ജലം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ലെ ഭൂമിയിലുള്ള വെള്ളം മുഴുവൻ അങ്ങ് പോയിരുന്നുവെങ്കിൽ പിന്നെ തിരിച്ചു വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ നമുക്കൊരു യജ്ഞവും ചെയ്യാൻ പറ്റില്ല. അപ്പൊ തിരിച്ചു വരുന്നത് എന്താണ്? സൂര്യൻ വേറൊരു സ്ഥലത്ത് വരുമ്പോൾ മഴക്കാലം സീസൺ ഉണ്ടാകുന്നു. സീസണെല്ലാം ഉണ്ടാകുന്നത് സൂര്യനെ കൊണ്ടെല്ലാം തന്നെയല്ലേ. അപ്പം മഴയായിട്ട് തിരിച്ചു വരും, നമ്മളെ യജ്ഞത്തെ പോഷിപ്പിക്കും. ഇനി 18.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 23-18. ആപോ ദേവീരൂപ ഹ്വയേ യത്ര ഗാവാ പിബന്തിന സിന്ധുഭ്യ കർത്വം ഹവിഹി. നമ്മുടെ ഗോക്കൾ ജലം പാനം ചെയ്യുന്നു, നമ്മൾ ജലം ഇഷ്ടപ്പെടുന്നു. പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ആ ജലദേവിക്ക് ഹവിസ് നൽകണം.
നമ്മളെ ഗോക്കള് വെള്ളം നമ്മളെ ഗോക്കൾക്ക് വെള്ളം കൊടുത്തോണ്ടിരിക്കും. ഗോക്കള് വെള്ളം കുടിക്കുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്നു എന്ന് വേറെ തരത്തിൽ പറയുകയാണെങ്കിൽ ഗോക്കളെ കൊണ്ട് നമ്മൾ ഇടയ്ക്ക് വെള്ളം കുടിപ്പിക്കും. എന്തുകൊണ്ട്? വെള്ളം കുടിച്ചാലേ പാല് കിട്ടുള്ളൂ. പാലുണ്ടാണ്ടിക്ക് വെള്ളം വേണം. അതുകൊണ്ടാണ് പശുവിനെ നമ്മൾ ആദ്യം ഭക്ഷണത്തോടൊപ്പം വെള്ളം നല്ലോണം കൊടുക്കും. ഏതിനായാലും വെള്ളം കൊടുത്തല്ലേ പറ്റും, പ്രത്യേകം വെള്ളം കൊടുക്കുമല്ലോ. അപ്പൊ നമ്മളത് ഇഷ്ടപ്പെടുന്നു, പശുക്കൾക്ക് വെള്ളം കൊടുക്കുക. അതായത് എല്ലാ ജീവജാലങ്ങൾക്കും വെള്ളമില്ലാതെ ഒരു പരിപാടി നടക്കും. ചെടികൾക്ക് വെള്ളം കൊടുക്കണ്ടേ, അതിവിടെ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. എല്ലാത്തിനും.
ആ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ആ ജലദേവിക്ക് ഹവിസർപ്പിക്കുക. അതായത് ആ ജലദേവിയെ നമ്മൾ ആദരിക്കണം. കാരണം ഈ ജലമില്ലെങ്കിൽ നമ്മളൊരു പരിപാടി, ജലത്തെ ദേവിയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അത് ഒരു എല്ലാ വസ്തുക്കളെയും പുരുഷനും സ്ത്രീയെല്ലായിട്ട് ഭാഷയിൽ തരംതിരിച്ചിട്ടുണ്ട്. അങ്ങനെ ജലം സ്ത്രീയാണ്. ആ തരത്തിൽ ദേവി എന്ന് പറയുന്നതേ ഉള്ളൂ. ദേവതയിൽ ദേവിയായിട്ട് എടുക്കുകയാണ്. ദേവത എന്ന് പറയുമ്പോൾ വസ്തുക്കൾ, അതിൽ ജലത്തെ ദേവിയായിട്ട് പറഞ്ഞതേ ഉള്ളൂ. എല്ലാ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. അത് ആണാകാം പെണ്ണാകാം എന്തുവാകാം. ഇനി 19.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 23-19. അപ്സ്വന്തരാമൃതമപ്സു ഭേഷജം അപാമുദ പ്രശസ്തയേ ദേവാഭവത വാജിനഃ. അമൃതവും ഔഷധവുമുള്ള ജലത്തിൻ്റെ മഹിമയെ കീർത്തിക്കുവിൻ.
ജലത്തിൽ അമൃതമുണ്ട്. അമൃതം എന്ന് പറയുമ്പോൾ പൂക്കളിൽ നിന്ന് കിട്ടുന്ന നീരിനെ ദ്രവരൂപത്തിലാണ്. നേരത്തെ ഞാൻ പറഞ്ഞു പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ് ജലം. അത് ദ്രവരൂപം എന്ന രൂപത്തിൽ എടുക്കണം. അപ്പൊ അമൃതം എടുത്തു കഴിഞ്ഞാൽ അതിലും ജലമുണ്ട്. പൂക്കളിൽ നിന്നെല്ലാം കിട്ടുന്നതായാലും അമൃത് തന്നെയായാലും, അമൃത് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ ജീവിപ്പിക്കുന്ന ഒരു വസ്തുവാണ്, മരണമില്ലാതാക്കുന്ന ഒരു വസ്തുവാണ്. നമ്മളിപ്പം ബോധം കെട്ട് കിടക്കുകയാണെങ്കിൽ മുഖത്ത് വെള്ളം തെളിച്ചാൽ മതി, അല്ലെങ്കിൽ തളർന്നു വീഴുമ്പോൾ കുറെ വെള്ളം കൊടുക്കാനാണ് പറയുന്നത്. അപ്പൊ അതിന് അമൃതക്കാട്ടിയും, അമൃതല്ല അതിനെക്കാട്ടിയും വിലയുണ്ട് മനുഷ്യന് ജലം. ആരെങ്കിലും തളർന്നു വീഴുമ്പോൾ ഗ്ലൂക്കോസ് കൊടുക്കാനൊന്നുമല്ല പറയുന്നത്. ഉഷാറ് കിട്ടണമെങ്കിൽ ഗ്ലൂക്കോസ്, കാർബോഹൈഡ്രേറ്റ് എല്ലാം വേണം. പക്ഷേ ജലത്തിൽ കാർബോഹൈഡ്രേറ്റ് ഒന്നുമില്ല, H2 ആണ്. അതിൽ ഊർജം കിട്ടേണ്ടത്. എന്നിട്ടും അത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഊർജം കിട്ടും. മുഖത്ത് തളിച്ചാൽ മതി. അപ്പൊ ഒരു വലിയൊരു സംഗതിയാണ് അമൃതത്തിന്. അമൃതിന് സമാനം തന്നെ എന്ന് പറയാം. അമൃതത്വമുണ്ട്, അമൃതമുണ്ട്, ജലത്തിൽ ഔഷധമുണ്ട്. ഔഷധം ഈ പറഞ്ഞ ഔഷധം തന്നെയാണ്. ഒരു ക്ഷീണം വരുമ്പോൾ മരുന്നൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ആദ്യം പറയുന്ന മരുന്ന് കൊടുക്കാനൊന്നുമല്ല പറയുന്നത്, ആ വെള്ളം കൊടു, വെള്ളം കൊടുക്കുന്നതാണ്, അല്ലെ മുഖത്ത് വെള്ളം തളിക്കുന്നതാണ്. അപ്പൊ അതൊരു മരുന്നിന് സമാനമാണ്. നമ്മളെ ശരീരത്തിൽ ശുദ്ധിയാക്കുന്ന, വയറ്റിൻ്റെ അകത്തെല്ലാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഛർദ്ദിച്ചു പോകും, മൂക്ക് ചീറ്റിപ്പോകുന്നെല്ലാം എന്തിനാണ് ശുദ്ധീകരിക്കുന്നത്? കണ്ണിലെന്തെങ്കിലും പൊടി പോയാലേ വെള്ളം വരും. ശരീരത്തിൽ വേർക്കുമ്പോൾ ചൂട് കൺട്രോൾ ചെയ്യും. അപ്പൊ അത് ഏറ്റവും വലിയ ഔഷധം തന്നെയാണ് ഈ വെള്ളം തന്നെയാണ് ഏറ്റവും വലിയ ഔഷധം. ഔഷധമുണ്ട്, ജലത്തിൽ ഔഷധമുണ്ട്. അതിനാൽ ജലത്തിന്റെ മഹിമ കീർത്തിക്കുവിൻ, അതിനെ വ്യാഖ്യാനിക്കണം. ഇനി 20.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 23-20. അപ്സു മേ സോമോ അബ്രവീത് അന്തർവിശ്വാനി ഭേഷജാ അഗ്നിം ച വിശ്വശംഭുവം ആപശ്ച വിശ്വഭേഷജീ. ജലം ഔഷധ തത്വമാണെന്ന് സോമൻ പറയുന്നു. സോമനും അഗ്നിയും ആരോഗ്യദായകമായ ജലത്തിന്റെ ഗുണങ്ങൾ വർണ്ണിച്ചിരിക്കുന്നു.
സോമൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ പറയുന്ന ഒന്ന്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ജലത്തിന്റെ ദേവതയാണ്. ചന്ദ്രനും അഗ്നിയെല്ലാം എന്താ പറയുന്നതെന്ന് വെച്ചാൽ അതിന് ജലത്തിൽ ഔഷധ തത്വമുണ്ട്. ജലം ഔഷധ തത്വമാണ്. അതായത് എല്ലാ ഔഷധത്തിൻ്റെയും തത്വം ജലമാണ്. കാരണം നമുക്ക് നേരത്തെ പറഞ്ഞല്ലോ, ബോധം കെടുമ്പോഴും മുഖത്ത് കളിച്ചാൽ മതി. ശരീരത്തിൽ എന്തെങ്കിലും ക്ഷീണം വരുമ്പോൾ വെള്ളം കൊടുക്കുന്നുണ്ട്. ഇനി മരുന്ന് കുടിക്കുന്നുണ്ടെങ്കിൽ തന്നെ ജലത്തോടൊപ്പം കുടിക്കണം, അല്ലെങ്കിൽ വയറ്റിൽ വേറെ രോഗങ്ങളെല്ലാം വരും. പൊടി മരുന്നെല്ലാണെങ്കിൽ വെള്ളമില്ലാതെ ഒന്നും പറ്റൂല. അപ്പം ജലത്തിൻ്റെ വെച്ചുകൊണ്ടാണ് എല്ലാത്തിൻ്റെ പ്രയോഗം. അപ്പൊ ഔഷധ തത്വമാണ് ആ ജലവും സുഖദാതാവായ അഗ്നിയും ആരോഗ്യദായകമായ ജലത്തിൻ്റെ ഗുണങ്ങൾ വർണ്ണിച്ചിരിക്കുന്നു. അഗ്നിയും കൂടിയാവുമ്പോൾ അഗ്നി എന്താണ്? ജലവും അഗ്നിയും ഒന്നിച്ചാണ് സഞ്ചരിക്കുന്നത്. അഗ്നി എല്ലാ കർമ്മത്തിനും വേണമല്ലോ. ഇപ്പം നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് അതിനോട് ഊർജമാണ് കിട്ടുന്നത്, ശക്തിയാണ് കിട്ടുന്നത്. മുഖത്ത് വെള്ളം തളിക്കുമ്പോൾ ശക്തിയാണ് കിട്ടുന്നത്. വെള്ളത്തിൽ എന്ത് ഊർജ്ജം? നേരത്തെ പറഞ്ഞ മാതിരി കാർബോഹൈഡ്രേറ്റ് ഒന്നുമില്ല, ഊർജം ഉണ്ടാക്കേണ്ട സാധനമൊന്നും വെള്ളത്തിലില്ല. എന്നിട്ടും ആ വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് എനർജി, ശക്തി കിട്ടുകയാണ്. ശക്തി അഗ്നിയാണ്, ഊർജമാണ് ശക്തി എന്ന്. അപ്പം വെള്ളവും അഗ്നിയും ഒന്നിച്ചാണ് സഞ്ചരിക്കുന്നത്. വെള്ളത്തിൻ്റെ പരം അഗ്നിയെ സഞ്ചരിക്കുന്നതെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ അതിൻ്റെ ഊർജം കിട്ടുന്നുണ്ട്. വെള്ളത്തിൽ എന്ത് ഊർജ്ജമുള്ള? കാർബോഹൈഡ്രേറ്റ് ഒന്നുമല്ല, H2 അല്ലേ, കെമിസ്ട്രി പഠിച്ചവർക്കറിയാം. എന്നിട്ട് നമുക്ക് ഊർജം കിട്ടുന്നത് എന്താണ്? അപ്പം അത് അഗ്നിൻ്റെ കൂടെയാണ് സഞ്ചരിക്കുന്നത്, അതിന് ഊർജമുണ്ട്. അപ്പം ജലത്തിൻ്റെ ഗുണങ്ങൾ വർണ്ണിച്ചിരിക്കുന്നു. ഇനി 21-ല്
ഋഗ്വേദമണ്ഡലം 1 സൂക്തം 23-21. ആപപ്രണീത ഭേഷജം വരൂത തന്വേ മമ ജോക്ഷ സൂര്യം ദൃശേ. ചിരകാലം സൂര്യദർശനം നടത്തുന്നതിന് വേണ്ടി ആരോഗ്യവാനായിരിക്കുന്നതിന് ശരീര രക്ഷകമായ ഔഷധം എൻ്റെ ദേഹത്ത് സ്ഥാപിക്കാൻ ജലത്തിനോട് പറയുന്നു.
വളരെ കാലം സൂര്യനെ ദർശിക്കാനും ആരോഗ്യവാനായി ഇരിക്കുന്നതിന് വേണ്ടി ശരീരരക്ഷകമായ ഔഷധം എൻ്റെ ദേഹത്ത് സ്ഥാപിക്കാൻ ജലത്തോട് പറയുകയാണ്. ജലമാണ് നമ്മളെ, വെള്ളമില്ലാതെ നമുക്ക് എത്ര കാലം ആയുസ് നീട്ടിക്കിട്ടുന്നതും സൂര്യനെ എത്രയോ സൂര്യനെ ദർശിക്കാൻ കഴിയുന്നതിനെല്ലാം എന്ത് വേണം? വെള്ളം നമ്മളെ ശരീരത്തിൽ സ്ഥാപിക്കും എന്നാണ് പറയുന്നത്. നമ്മൾ ഈ ശരീരത്തിന്റെ ഭൂരിഭാഗവും എന്താണ്? വെള്ളമാണ്. വെള്ളമില്ലാതെ നമ്മൾ ഒരു പരിപാടി ശരീരത്തിൽ നടക്കില്ല. അതാണ് ചിലപ്പം വെള്ളം കുറഞ്ഞു പോയാൽ ഡോക്ടർമാർ പറയുന്നത് വെള്ളം കുറഞ്ഞു പോയി മറ്റേ ഇതെല്ലാം കലക്കിയിട്ട് കൊണ്ട് കൊടുക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പ്രത്യേകിച്ച് പറയുന്നത്? വെള്ളമില്ലാതെ നമ്മൾ ഒരു പരിപാടിയും ശരീരം നടക്കില്ല. ശരീരത്തിൽ ഒരു കാര്യവും നടക്കില്ല. ശരീരത്തിന്റെ ചൂട് കൺട്രോൾ ചെയ്യുന്നതിനും വിയർപ്പിലൂടെയാണ് കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ദീർഘായുസ് കിട്ടണമെങ്കിലും കുറേ കാലം സൂര്യനെ ദർശിക്കണമെങ്കിൽ വെള്ളം നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ഉണ്ടാകണം. വെള്ളത്തിന്റെ അളവ് അതിലെ ചിലപ്പോൾ കുറേ വെള്ളം കുടിക്കണം കുടിക്കണം എന്നെല്ലാം ഡോക്ടർമാർ ഇടക്ക് പറയുന്നത്. വെള്ളമില്ലാതെ നമുക്ക് ചിലപ്പോൾ തട്ടിപ്പോവുകയും ചെയ്യും വെള്ളമില്ലെങ്കിൽ. ഇനി 22.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 23-22. ഇദം ആപ പ്രവഹത യത്കിം ച ദുരിതം മയി യദ്വാഹം അഭി ദുദ്രോഹ യദ്വാശേപ ഉദാനൃതം. എന്നിലുള്ള പാപത്തെ ഒഴുക്കിക്കളയാനും ദ്രോഹഭാവത്തെയും അപശബ്ദത്തെയും മിഥ്യാചരണത്തെയും നിവാരണം ചെയ്യാനും ജലത്തിനോട് ആഹ്വാനം ചെയ്യുന്നു.
ഇവിടെ എൻ്റെ പാപം വെള്ളത്തോട് ഒഴുക്കിക്കളയാൻ പറയുകയാണ്. പാപം എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും കഷ്ടപ്പാടുണ്ടാകുന്നതിനാണ് പാപം. രോഗം വരുമ്പോഴും നമ്മൾ പറയും നമ്മൾ പാപികളാണ്, രോഗം ഉണ്ടാവും, ഇതെല്ലാം. ഈ രോഗമെല്ലാം ഒഴുക്കിക്കളയാൻ എന്തിനു കഴിവുണ്ട്? വെള്ളത്തിന് കഴിവുണ്ട്. വെള്ളം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചറെല്ലാം സ്ഥിരമായി നിർത്തും. ശരിക്കും മൂത്രമെല്ലാം പോകുമ്പോൾ ശരീരമെല്ലാം നല്ലോണം ക്ലീനാവും, രക്തമെല്ലാം ക്ലീനാവും, ഉള്ളിലും ക്ലീനാവും, പുറത്ത് കുളിച്ചു കഴിഞ്ഞാൽ പുറത്തും ക്ലീനാവും. പിന്നെ എന്തെങ്കിലുമൊക്കെ ബാക്ടീരിയ എല്ലാം കണ്ണിലും മൂക്കിലും എല്ലാം കയറുമ്പോഴാണ് കണ്ണിലൂടെ വെള്ളവും വരുന്ന മൂക്കിലൂടെയും. പിന്നെ ചിലപ്പം ഛർദ്ദിക്കും. എന്തെങ്കിലും ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഉടനെ ഛർദ്ദിക്കുന്നു, അല്ലേ വയറിളകി പോകുന്നു. ഇതിലെല്ലാം എന്താണ് ഇപ്പോൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നത്? വെള്ളമാണ്. അപ്പം വെള്ളം ശരിക്കും ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന നമ്മളെ ശരീരം സ്ട്രോങ് ആയിരിക്കും. അപ്പം നമ്മൾ പാപികളെല്ലാം രോഗമൊന്നും വരില്ല.
എൻ്റെ ദ്രോഹഭാവങ്ങളെയും അപശബ്ദങ്ങളെയും മിഥ്യാചരണത്തെയെല്ലാം നിവാരണം ചെയ്യുക. അതായത് നമ്മളെ എല്ലാ തരത്തിലും ആക്റ്റീവായി നിർത്തിക്കുന്ന ഏത് കർമ്മത്തിനും ചിന്തിക്കാൻ പോലും നമുക്കെന്ത് വേണം? വെള്ളം വേണം. ശരീരത്തിൻ്റെ എല്ലാ കർമ്മങ്ങൾക്കും വെള്ളം അത്യാവശ്യമാണ്. ഇനി 23.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 23-23. ആപോ അദ്യാന്വചാരിഷം രസേന സമഗസ്മഹി പയസ്വാനഗ്ന ആഗഹി തമ്മാ സംസൃജ വർച്ചസാ. ജലം എന്നെ രസയുക്തം ആക്കിയിരിക്കുന്നു. അഗ്നി ജലസഹിതനായി വന്ന് എന്നെ തേജസ്സോടുകൂടി ആക്കി തീർക്കണമേ.
ഞാൻ ജലത്തെ പ്രാപിച്ചിരിക്കുന്നത്, ഞാൻ വെള്ളം, എനിക്ക് വേണ്ട വെള്ളമെല്ലാം കിട്ടി, ഞാൻ കുളിക്കുന്നു, കുടിക്കുന്നു, എല്ലാം ചെയ്യുന്നു, ഞാൻ വെള്ളത്തെ പ്രാപിച്ചു. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അതെന്നെ രസയുക്തമാക്കിയിരിക്കുന്നു. നമ്മുടെ ശരീരം മുഴുവൻ പല രാസപ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ആ രാസപ്രവർത്തനത്തിലെല്ലാം ഉള്ളത് വെള്ളമാണ്. നമ്മളെ രക്തം പോലും വെള്ളമാണ്. ശരീരത്തിൻ്റെ എത്രയോ ഭാഗം വെള്ളമാണ്. അപ്പൊ നമ്മളെ ശരീരത്തിൽ നടക്കുന്ന എല്ലാ രാസപ്രവർത്തനങ്ങളിലും വെള്ളമാണുള്ളത്. ഹേ അഗ്നി, ജലസഹിതമായി വന്ന് എന്നെ തേജസ്സോടുകൂടി അവനാക്കും. അപ്പം അഗ്നിയോടുകൂടി എന്ത് പറയുന്നു? നീ ജലത്തോടുകൂടി വന്നിട്ട് എന്നെ തേജസ്വിയാക്കും. അപ്പം നല്ലവണ്ണം വെള്ളമെല്ലാം കുളിച്ചാലും ശരീരമെല്ലാം ശുദ്ധമാകും. കുളിച്ചു കഴിഞ്ഞാൽ മുഖം തേജസ്സാകും. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് രക്തോട്ടെല്ലാം പ്രസാദമെല്ലാം ഉണ്ടായി അഗ്നിയെല്ലാം കൂടിയിട്ട് മുഖത്തിനൊരു തേജസ് തരും. ചിലപ്പം പറയില്ല, നീ എന്തിങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നു, വെള്ളം കുടിക്കുന്നു, പോയി വെള്ളം എടുത്ത് കുടിയെന്നെല്ലാം പറയില്ല നമ്മൾ ഒരാൾ തളർന്നിരിക്കുന്ന ആൾക്ക്. അപ്പം വെള്ളം കുടിക്കുമ്പോൾ ഒരു ഉന്മേഷം മുഖത്തിന് വരും. അപ്പം തേജസ്, നമ്മളെ തേജസ്സെല്ലാം വെള്ളവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉണ്ട്. അപ്പം ചിലവരെ നോക്കിയിട്ട് പറയുമോ, നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ കുറവുണ്ട്, ശരീരം ഒരുമാതിരി ഇരിക്കുകയാണ്, ശരീരത്തിലെ വെള്ളത്തിൻ്റെ അളവ് കുറവാണ്. അപ്പം തേജസ്സെല്ലാം ഉണ്ടാക്കുന്നതിന് പ്രധാനപ്പെട്ട ഒരു സംഗതി വെള്ളം തന്നെയാണ്. ഇനി 24-ാമത്തെ.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 23-24. സമ്മാഗ്നേ വർച്ചസാ സൃജസം പ്രജയാ സമായുഷാ വിദ്യുർമേ അസ്യ ദേവാ ഇന്ദ്രോ വിദ്യാത് സഹ ഋഷിഭിഃ. അഗ്നി എന്നെ തേജസ്സോടുകൂടിയവൻ ആക്കുന്നു, സന്താനങ്ങളാലും ആയുസ്സിനാലും യുക്തനാക്കുന്നു. ദേവഗണങ്ങളും ഋഷിഗണങ്ങളും ഇന്ദ്രദേവനും എൻ്റെ സ്തവങ്ങളെ അറിയണമേ.
ഇവിടെ ദേവത മറ്റുള്ള ദേവതയല്ല. ദേവത എന്ന് പറയുമ്പോൾ മറ്റുള്ള എല്ലാ ദേവന്മാരെയും സ്തുതിക്കുകയാണ്. അഗ്നി എന്നെ തേജസ്സോട് കൂടിയാക്കണം. നമ്മളെ മുഖത്തിന്റെ തേജസ് എല്ലാം എന്തുകൊണ്ടാണ്? അഗ്നിയാണ്, ഊർജമാണ്. ഊർജം പ്രസരിപ്പുള്ള മുഖം എന്നെല്ലാം പറയുമ്പോൾ എന്താണ്? ഊർജമാണ് അവിടെ. അപ്പൊ അഗ്നി നമ്മളെ തേജസ് ഉണ്ടാക്കും. സന്താനങ്ങൾ ഉണ്ടാണ്ടിക്കുകയെല്ലാം അഗ്നി വേണം. കാരണം അവിടെ ഒരു രാസപ്രവർത്തനമാണ്, ബീജവും അണ്ടവും കൂടി ചേരുന്ന ഒരു രാസപ്രവർത്തനമാണ്. രാസപ്രവർത്തനത്തിന്റെ എല്ലാം പിന്നിൽ അഗ്നിയാണ് മുഖ്യ ഘടകം. കെമിസ്ട്രി അറിയുന്നവർക്കറിയാം. അഗ്നിയില്ലാതെ രണ്ട് ചേരുവൊന്നുമില്ല. അപ്പൊ അഗ്നി പ്രധാനപ്പെട്ട, അതിന്റെ പ്രത്യേക ഏത് രാസപ്രവർത്തനം നടക്കണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ടെമ്പറേച്ചറും പ്രത്യേക ഊർജവും ഉണ്ടെങ്കിലേ അത് നടക്കൂ. ആയുസ് അഗ്നിയില്ലാതെ ആയുസ് ശരീരം ചത്തോന്ന് നോക്കുന്ന തന്നെ ചൂട് പോയോന്ന് നോക്കിയിട്ടാണ്. പിന്നെ എന്തുണ്ട്? എല്ലാ ദേവഗണങ്ങളെയും ക്ഷണിക്കാൻ പറയുകയാണ്. അതായത് അഗ്നിനെ നമുക്കെന്തെല്ലാം വേണം? ഭക്ഷണം ദേവതയാണ്, ജലം ദേവതയാണ്, അതിനെല്ലാം ഋഷിഗണങ്ങളെ ക്ഷണിക്കുകയാണ്. കാരണം എന്തുകൊണ്ടാണ്? ഋഷിഗണങ്ങളിലൂടെയാണ് നമുക്ക് വേദങ്ങളിലൂടെ പ്രപഞ്ച രഹസ്യം, ശാസ്ത്ര രഹസ്യം, സയൻസിനെ പറ്റി എല്ലാം നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം നമ്മളെ ശരീരം സംരക്ഷിക്കേണ്ടതുള്ള ശാസ്ത്രാർത്ഥങ്ങളെല്ലാം നമ്മൾ വേദങ്ങളിലൂടെ മനസ്സിലാക്കണം. നമ്മളിപ്പം പുറത്തുനിന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ വേദത്തിൽ നോക്കാൻ ആർക്കും എന്തുകൊണ്ട് നോക്കുന്നില്ല. ഇന്ദ്രദേവനാണ് എല്ലാ കർമ്മത്തിനെയും ഏകോപിപ്പിക്കുന്നത്. അപ്പൊ ഇന്ദ്രദേവനെയും, അപ്പൊ എൻ്റെ എല്ലാ ആവശ്യങ്ങളെയും ഇവരോടെല്ലാം അറിയണമേ, എന്നിട്ട് അതിനനുസരിച്ച് എന്നിൽ പ്രവർത്തിക്കണമേ എന്ന് ഈ ദേവതകളെ എല്ലാം അവസാനം എല്ലാ ദേവതകളെയും കൂട്ടിയിട്ട് വിളിച്ചു പറയുകയാണ്. അപ്പൊ ഇവിടെ വരുന്ന ദേവതകൾ ഏതെല്ലാണ്? ആദ്യം ജലത്തെപ്പറ്റി പറഞ്ഞു. അതിന് മുമ്പിൽ കുറേ ദേവതകൾ പറഞ്ഞല്ലോ. മരുത്തുക്കള്, ഈ സൂക്തം ഏതെല്ലാം പറഞ്ഞു? വായു, മരുത്തുക്കൾ, വായു എല്ലാം കൂടിയിട്ട് എല്ലാ ദേവതകളെയും കൂടി പൊതുവായിട്ട് അവസാനം ആ മന്ത്രം കഴിഞ്ഞു. 23-ാമത്തെ സൂക്തം കഴിഞ്ഞു. അതിന്റെ അവസാനത്തെ എല്ലാ ദേവതകളെയും വിളിച്ചിട്ട് എന്നെ രക്ഷിക്കണമേ എന്നുള്ള നിലയിൽ പറയുകയാണ്.